Hello friends, Kunjatta's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ലൊരു സ്പോഞ്ചി കേക്കാണ്, ചോക്ലേറ്റ് കേക്കാണ് ഉണ്ടാക്കുന്നത്. നല്ല നല്ല ഗോ ഒരു ഗോതമ്പ് പൊടി വെച്ചാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു സ്പോഞ്ചി കേക്കാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ഇതുപോലെ ഒരു ഗ്ലാസ്, ഏത് ഗ്ലാസ്സാണോ നിങ്ങൾ എടുക്കുന്നത് ആ ഗ്ലാസ്സിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കണം. പഞ്ചസാര കുറച്ച് മതിയെങ്കിൽ ഒരു അര അര ഗ്ലാസും അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണും പ്ലസ് ടു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡറാണ്. രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് മുട്ട രണ്ട് മുട്ട നമ്മൾ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴി ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പാല് പാല് മുക്കാൽ എടുക്കുന്ന ഗ്ലാസിൻ്റെ അളവനുസരിച്ചാണ് നമ്മൾ എല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു ഗ്ലാസ് പൊടി എടുക്കുമ്പം അതിനനുസരിച്ചാണ് ഇതെല്ലാം ചേർക്കേണ്ടത്. അപ്പം മുക്കാൽ കപ്പ് പാല്, അത് കഴിഞ്ഞ് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഇത്രയും നമ്മൾ ഈ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് ഒന്നിച്ച് അതെല്ലാം ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നതാണിത്. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ സോഡാപ്പൊടി, നമുക്ക് സോ സോഡാപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ ഒരു സ്പൂൺ ബേക്കിംഗ് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. സോഡാപ്പൊടി ആണെങ്കിൽ അര ടീസ്പൂൺ മതി. ഒന്ന് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രം തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അല്പം ഓയിൽ തൂത്ത് പൊടി അതിലേക്ക് വിതറി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ പാത്രത്തിലേക്ക് നമ്മൾ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് എടുക്കണം. അതിൻ്റെ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് ടാപ്പ് ചെയ്ത് നമ്മൾ കൊടുത്ത ശേഷം എല്ലാ ഭാഗത്തും നല്ലതായിട്ട് അതിൻ്റെ ബബിൾസൊന്നും വരാതെ നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഒരു പാന് അടുപ്പത്ത് വെക്കുക. ഒരു ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ കുക്കറാണെങ്കിൽ ഏതാണോ നമുക്ക് കടായി ആണെങ്കിൽ എടുക്കാം, കടായി എടുക്കാം, അല്ലെങ്കിൽ കുക്കറാണെങ്കിൽ കുക്കർ എടുക്കാണോ വീട്ടിലുള്ള അത് നമുക്ക് എടുക്കാം. എടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ഹീറ്റ് ചെയ്യാൻ വെച്ചു. അത് കഴിഞ്ഞ് അതിനകത്ത് ഒരു ചെറിയ ഒരു റിങ്ങോ എന്തെങ്കിലും ഒരു ചെറിയ ഒരു ഒരു പാത്രം അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ കൂട്ട് ഒഴിച്ചു വച്ചിരിക്കുന്ന കേക്കിൻ്റെ പാ പാത്രം അതിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം അടച്ച് വെച്ച്, അതായത് കുക്കറാണെങ്കിൽ അതിൻ്റെ വാഷറും അതിൻ്റെ വെയിറ്ററും മാ നമ്മൾ മാറ്റണം. മാറ്റിയ ശേഷം നമ്മളിതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. എയർ കയറാതെ അടച്ചു കൊടുക്കുക. ഇങ്ങനെ അടച്ച് ഒരു നാൽപ്പത് മിനിറ്റ്, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഇത് സിമ്മിലിട്ട്, ചെറിയ സിം ഫ്ലെയിമിലായിരിക്കണം നമ്മളിടുന്നത്. ഒത്തിരി തീ കൂട്ടിയിടരുത്. ചെറിയ ഫ്ലെയിമിൽ ഇട്ട് എടുക്ക എടുക്കാവുന്നതാണ്. ഇപ്പോൾ അത് എല്ലാം റെഡിയായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല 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 സ്പോഞ്ചി ആയിട്ടുള്ളൊരു കേക്കാണ്. നല്ല വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കേക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മുടെ റിലേറ്റീവ്സിന് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.